മഴ പെയ്യോക്ക മഴ ആ ചെയ്യോ പെയ്താകെ ബുദ്ധിമുട്ടാ അല്ല ഞാൻ കൊറേ തേങ്ങ കൊണക്കാൻ വെച്ചിട്ടേ അപ്പൊ അത് ആകാ നഞ്ഞുപോലെ പെയ്യാൻ ചാൻസ് ഇല്ല പെയ്യാൻ ചാൻസ് ഇല്ല നോക്കി മഴക്കാർക്കെല്ലാം അത് നമ്മളെ കൊപ്പറൊക്കെ കൊപ്പറ അപ്പ പെയ്യാല് പെയ്യടക്കാണ് നല്ലത് നല്ലത് പെയ്യാ കൊപ്ര കൊപ്രനെ അല്ല ഇത് സത്യത്തിൽ പെയ്യോ പെയ്യൂലേ പെയ്യു ആയിരിക്കും അല്ലെങ്കിൽ പറ അല്ല പെയ്യൂടെ അപ്പൊ നമ്മള് കൊപ്പറ നനയോ ആ കൊപ്പറന്നേ പെയ്ത കൊപ്പറ അതല്ലേ ഞാൻ അപ്പൊ പെയ്യാൻ ചാൻസ് ഇല്ലല്ലോ പെയ്യാൻ ചാൻസ് ഇല്ല ഒന്നില് നിങ്ങള് പെയ്യൂ അല്ലെങ്കിൽ പെയ്യലാ പറയുക എന്താ പറയുക ചിലപ്പോ പെയ്യും പെയ്യും നമ്മളെ കൊപ്പറ നനക്ക് തോന്നില്ലേ അഞ്ചന് തേങ്ങ മൂട്ടിലെ ഞാൻ മഴ പെയ്ച്ചാത്തോ നോക്കിക്കണേന്താ പറഞ്ഞ